എൻ്റെ പേര് എലിയാമ്മ സണ്ണി, ലിസി എന്ന് വിളിക്കും എല്ലാവരും. പക്ഷേ ഞാൻ കോട്ടപ്പടി, കോതമംഗലം, പെരുമ്പാവൂർ കോതമംഗലം കോട്ടപ്പടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവിടെ വന്ന ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതൊന്ന്, എൻ്റെ വീടിൻ്റെ പണി എക്സ്റ്റെൻഡ് ചെയ്ത് തരണേ എന്ന്. അത് അമ്മ മാതാവ് എനിക്ക് ഒന്ന് പുതുക്കിയതിന് ശേഷം എനിക്ക് വീടിൻ്റെ പണി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. നല്ലൊരു ഭവനം, നല്ല ഒരു രണ്ട് കാർ പാർക്കിങ്ങും വീട് മൂന്നാല് മുറിയുള്ളൊരു വീടും, ആകെ രണ്ട് മുറി ടോയ്ലറ്റ് സൗകര്യവും ബാൽക്കണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നാല് മുറിയും പിന്നെ എക്സ്ട്രാ രണ്ട് മുറി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഞങ്ങൾക്ക് പിന്നെ മുകളിലേക്ക് ഞങ്ങൾ ഷീറ്റിട്ടു, രണ്ട് കാർ പാർക്കിംഗ് ഏരിയ, നല്ല രണ്ട് ഗേറ്റ്, നല്ല മനോഹരമായൊരു വീട് അമ്മ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിൻ്റെ കൂടെ അതിനകത്തുള്ള സകല ഇലക്ട്രോണിക്സ് ഐറ്റംസും എ സി എല്ലാ കാര്യങ്ങളും അമ്മ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. എനിക്കൊരു വാഷിംഗ് മെഷീൻ, ഞാൻ അമൃത ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കല്ലയിലിട്ട് അലക്കുമ്പോൾ എല്ലാവരും പറയും, സിസ്റ്റർ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചൂടെ, പക്ഷേ വെക്കാനൊരു സൗകര്യമില്ല, പൈസയുണ്ട് പക്ഷേ വെക്കാൻ സൗകര്യമില്ല. ഇന്ന് എല്ലാ സൗകര്യവും ആക്കി അമ്മ ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുകയാണ്. പുറകോട്ട് ഷീറ്റ് മുന്നോട്ട് ഷീറ്റ് എല്ലാ കാര്യങ്ങളും ഇട്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ എൻ്റെ കാര്യം, നൂറ് വർഷത്തിന് മുകളിൽ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലൊരു പോസ്റ്റ് മാറാനുണ്ടായിരുന്നു. ആ പോസ്റ്റ് എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് മാറാനുള്ളത്. ഞങ്ങൾ ആ കാർ എടുത്തപ്പം മുതൽ ഞങ്ങൾ ചിന്തിക്കുന്നു ഈ പോസ്റ്റ് ഒന്ന് മാറിക്കിട്ടിയാൽ. എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുന്നതാണ്, വലിയൊരു വണ്ടി എടുത്തപ്പോഴും അത് ഒരുപാട് ഞങ്ങൾ മാറാനായിട്ട് ചെന്ന് ഇലക്ട്രിസിറ്റി ചെന്നപ്പോൾ അവർ വീടിൻ്റെ പണി നടക്കുമ്പം ചോദിച്ചു ഞങ്ങൾ, അപ്പം പറഞ്ഞു ഇത് പോസ്റ്റ് മാറണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ മുടക്കുണ്ട്, പോസ്റ്റ് ഒടിഞ്ഞു പോവുകയാണെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ, അങ്ങനെ ഫോർട്ടി ഫൈവ് തൗസൻഡ് അതിന് എക്സ്പെൻസ് വരും. ഞങ്ങൾ പറഞ്ഞു വേണ്ട, മാറ്റണ്ട, അവിടെ ഇരുന്നോട്ടെ. പക്ഷേ അമ്മ മാതാവ് ഒരു ദിവസം, ഞാൻ ബുധനാഴ്ച ദിവസം ഞാനൊരു സാക്ഷ്യം കേട്ടു നമ്മുടെ ഒരു മുസ്ലിം സഹോദരിയുടെ, എല്ലാ അമ്മയും എനിക്ക് ബുധനാഴ്ച സാധിച്ചു തന്നുവെന്ന്. സാധാരണ ഞാൻ സാറ്റർഡേ ഉപവാസം എടുക്കാറുള്ള ആളാണ്. ഞാൻ ബുധനാഴ്ച ഉപവാസം എടുത്തു തുടങ്ങി. ഒരു ബുധനാഴ്ച ഉപവാസം എടുത്ത് പതിനൊന്നര ആയപ്പോൾ എന്നെ വിളിച്ചേക്കുന്നു. ഞാൻ വിളിച്ചു ചോദിച്ചു, നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ട് കറണ്ടില്ല, വൈഫൈ ഓണാവുന്നില്ല, ക്യാമറ ഓണാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ ബ്രദർ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ നിങ്ങ ചേച്ചി നിങ്ങളുടെ വീട്ടിൻ്റെ പോസ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഒരു അഞ്ച് പൈസ മുടക്കാതെ അമ്മ മാതാവ് അത് മാറ്റിത്തന്നു. പിന്നെ രണ്ടാമത് കിണറിലെ വെള്ളം. കിണറിലെ വെള്ളമെന്ന് വെച്ചാൽ എല്ലാ വർഷവും കിണറിലെ വെള്ളം പറ്റും. ആ കിണറിലെ വെള്ളം പറ്റുമ്പോൾ നമ്മൾ മെയ് മാസം മുതൽ ജൂൺ ജൂലൈ മാസം വരെ വെള്ളം ഉണ്ടാവില്ല, ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തഞ്ചിൽ ഞാൻ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ജനുവരി മാസം അമ്മ മാതാവ് ഈ വർഷം വെള്ളം പറ്റരുത്, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ഉപ്പും തേനും നമ്മുടെ തൈലവും കൂടി അതിനകത്ത് മൂന്ന് പ്രാവശ്യം ഒഴിച്ചു. അമ്മ മാതാവിനോട് മൂന്ന് പ്രാവശ്യം വിശ്വപ്ര വിശ്വാസ പ്രമാണം ചൊല്ലി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കിണർ വെള്ളം പ- വറ്റിയേയില്ല. മൂന്ന് തൊട്ടി വെള്ളം മെയ് മാസം ഞാൻ പോയി കോരി നോക്കി, മൂന്ന് തൊട്ടി വെള്ളം അതിനകത്ത് ഇങ്ങനെ ആഴ്ത്തി കിണർ ഇറക്കുമ്പോൾ മൂന്ന് തൊട്ടി വെള്ളത്തിൻ്റെ ആഴം, അതിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ ആഴം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴാണ് മഴ പെയ്തത്. മഴ പെയ്തിട്ട് ഒരു മുക്കാ കിണർ വെള്ളം, മെയ് മാസം മുതൽ മഴ തുടങ്ങിയ വർഷം ഒരു മുക്കാ കിണർ വെള്ളം അമ്മ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ, അത് കൂടാണ്ട് പിന്നെ എൻ്റെ കാല് എൻ്റെ കാലാണെങ്കിൽ ഞാൻ വർക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഞാൻ അമൃത ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഇടപ്പള്ളി വെച്ച് എൻ്റെ കാലൊന്ന് സ്ലിപ്പായി. ഞാനപ്പോൾ ഓർത്ത് ഞാൻ എങ്ങനെ ഇനി വീട്ടിൽ തിരിച്ചു പോകും, ഡ്യൂട്ടിക്ക് കയറും. അപ്പം തന്നെ ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യം കേട്ടു. സാക്ഷ്യം ഞാൻ അപ്പം തന്നെ മൊബൈൽ തുറക്കും, അപ്പം തന്നെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് മുട്ടിൻ്റെ ചുറ്റും ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എന്നെ സഹായിക്കണേ, ഞാൻ എങ്ങനെ പോകും, ഞാൻ പെട്ടുപോയി, എന്ത് ചെയ്യും, ആകപ്പാടെ ആ മഴ സമയത്തായിരുന്നു, എന്ത് ചെയ്യും, ഇനി എനിക്ക് ഡ്യൂട്ടിക്ക് വരാനും സഹായിക്കാൻ ആരും, മോള് മാത്രമേ വീട്ടിലുള്ളൂ, അമ്മച്ചി വീണ് കിടക്കുക, എന്നെ ഇനി നോക്കാൻ ആരാണ് എന്നോർത്ത് ഞാൻ ആ അമ്മമ്മയോട് പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയം ചൊല്ലി, ജപമാല ചൊല്ലി, അവിടെ തന്നെ വേ- മുട്ടിന് ചുറ്റും ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഓട്ടോ പിടിച്ചു പോയി ഹോസ്പിറ്റലിലേക്ക്. ഓട്ടോ പിടിച്ച് ചെന്ന് ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് വേദനയുണ്ടെങ്കിൽ ചേച്ചി എങ്ങനെ നടക്കുന്നേ? ഞാൻ പറഞ്ഞു സാരമില്ല, എനിക്കൊരു കുഴപ്പവും വരത്തില്ല, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കര ആശ്വാസമാണ് ഈ അമ്മ മാതാവിൻ്റെ കൃപാസനോടൊപ്പം എടുത്തതിന് ശേഷം. ഞാൻ പറഞ്ഞു അമ്മ എനിക്കൊന്നും വരുത്തത്തില്ല ചേച്ചി, ഏ, നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, സിസ്റ്ററെ ഒരു കുഴപ്പമില്ല, സിസ്റ്റർ റെസ്റ്റ് വേണം, ഒരു മൂന്നാഴ്ച റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. മൂന്നാഴ്ച പോയിട്ട് മൂന്ന് ദിവസം പോലും എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ അമ്മച്ചി വീണ് മോള് തന്നെ ഉള്ളൂ, അതിനും അധികമൊന്നും അറിയത്തില്ല, എല്ലാം വലിഞ്ഞു വാരി ചീഞ്ഞളിഞ്ഞ് കിടക്കുക. ഞാനപ്പോൾ അമ്മേ മാതാവേ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേക്കും. ഒരു ഊന്നുവടി പോലൊരു സാധനമുണ്ട്, ആ മരുന്ന് പെയിൻ കില്ലർ മാത്രമേ ഉള്ളൂ, അതും കഴിച്ചിട്ട് ഓയിൻമെൻറ്റും അപ്ലൈ ചെയ്ത് ബാൻഡേജും അപ്ലൈ ചെയ്ത് ഞാൻ മൂന്നാം പക്കം മുതൽ വീട്ടിലെ സർവ്വ പണിയും ചെയ്യും, ഇന്നും ചെയ്യും. ഇന്ന് ദ- അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരാൻ, എനിക്കിവിടെ വരാൻ ഇച്ചിരി താമസിച്ചെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ തൈലം പുരട്ടി, ഉപ്പ് പുരട്ടി, ഉപ്പിനകത്ത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ എന്നും കുളിക്കും. അമ്മ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. പൂർണ്ണ സൗഖ്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണ സൗഖ്യം തന്നു. ആ ചെറിയ ഇത് ലോങ് റൂട്ട് പോകുമ്പോൾ ഒരു ചെറിയ നീര് പൊത്തയ്ക്ക് അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ പണിയും ചെയ്യും. ഞാൻ മോളിൽ സ്റ്റെയറേ കയറിയിട്ടാണ് തുണിയിടുന്നത്. മ- നാലാം പക്കം വരെ ഞാൻ മോളെ സ്റ്റെയറിൽ കയറും, എല്ലാം കയറും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തുന്നത്. പിന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കോവിഡ് സമയത്തിന് ശേഷം സ്റ്റാഫൊക്കെ കുറവായി, പേഷ്യൻ്റ് പിന്നെ അങ്ങോട്ട് കൂടാൻ തുടങ്ങി. ഒരു എൺപത് പേഷ്യൻ്റ് നൂറ് പേഷ്യൻ്റ് പെർ ഡേ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ. എന്നെ അവിടെ ഇട്ടു സീനിയറാണെന്നും പറഞ്ഞു. എനിക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറം. പിന്നെ ഞാൻ പുറത്തായിരുന്നു, ബോംബെ ഗൾഫൊക്കെ ആയിരുന്നുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഹാൻഡിൽ ചെയ്തു. ഹാൻഡിൽ ചെയ്ത് പറഞ്ഞാൽ നന്നായി ഹാൻഡിൽ ചെയ്തു. അപ്പം എല്ലാം ഞാൻ അപ്പം എന്നോട് എല്ലാവരും പറയും നൂറേ നൂറേ പേഷ്യൻറ്റിനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾ sister V I C sister എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കും. പക്ഷെ ഞാൻ അന്നൊരു ദിവസം ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എഴുതി കൊടുത്തു. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്ര ഇത്ര ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് വലുതാക്കണം, അങ്ങനെ ഇങ്ങനെയാണെന്ന് അതോറിക്ക് അതോറിറ്റിക്ക് എഴുതി കൊടുത്തു. നല്ല ഹോൾഡുള്ള ആളാണ് അവിടെ കുറച്ച്. പിന്നെ അപ്പോൾ ഓടി വന്നു, ആ സിസ്റ്ററാണോ ഇവിടെ? അയ്യോ നമുക്ക് സിസ്റ്ററിന് സിസ്റ്ററിന് ഓടുകയും ചാടുകയും ഒന്നും വേണ്ട, സിസ്റ്ററിന് ഹെൽപ്പിന് ആളിനെ തരാം, നമ്മളൊരു മീറ്റിംഗ് വയ്ക്കുന്നുണ്ട്, നമുക്കത് എന്തായാലും ഒരു ഡെവലപ്മെൻറ്റ് വേണമെന്നും പറഞ്ഞ് എല്ലാവരും ഓടി വന്നു. ഡോക്ടേഴ്സായാലും നമ്മുടെ മറ്റ് അവിടുത്തെ അതിൻ്റെ അതോറിറ്റികളുണ്ട്, രേന ചേച്ചിയൊക്കെ ബാലചേച്ചിയൊക്കെ. അപ്പോൾ അവർ ഓടി വന്നു. ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഓ സിസ്റ്റർ ഇനി ഇത്രയും ഭാരപ്പെടുകയൊന്നും വേണ്ട, കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ഞാൻ ആളിനെ തരാമെന്ന് പറഞ്ഞ് പുതിയ ബിൽഡിങ് പണിതതിനകത്ത് ഒരു ഡിപ്പാർട്ട്മെൻറ്റും എനിക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ്, ഹാ പകുതി ഭാരം കുറച്ചു. അതുപോലെ തന്നെ എനിക്ക് സെക്രട്ടറി തന്നു, അവർക്ക് സെക്രട്ടറിയെ തന്നു, സെക്രട്ടറിയെ കൂട്ടിക്കൊടുത്തു, എനിക്ക് സെക്രട്ടറിയെ കൂട്ടിക്കൊടുത്തു, കമ്പ്യൂട്ടർ, മോണിറ്റർ, ബി പി അപ്പം മോണിറ്റർ, സർവ്വ ഫെസിലിറ്റീസും കൂടി കൂടി ഞാൻ സ ഭയങ്കര ഉല്ലാസത്തോടെ അവിടെ ഇരുന്നു. ഞാൻ എപ്പോഴും പറയും എല്ലാവരും, ഓ സിസ്റ്റർക്ക് ഇപ്പോൾ സുഖവാസമാണല്ലോ എന്ന്. ഞാൻ പറഞ്ഞാണ് അതെല്ലാം അമ്മ മാതാവ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് സാധിച്ചു തന്നു. ഫ്രഷ് കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ആ എടപ്പള്ളിയിലേക്ക് പോകുമ്പം കാണുന്ന ഭിക്ഷക്കാർക്ക് ഒക്കെ ഭക്ഷണം മേടിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഈ ആലുവ ട്രെയിനിനാണ് പോകുന്നത്, ആലുവയിൽ നിന്ന് എടപ്പള്ളിയിലേക്ക്. ആ സമയത്ത് കുറേ ആൾക്കാർ ആ വഴിയിലൊക്കെ നിരന്നിരിക്കും. എനിക്കിപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ ഭക്ഷണം തികയില്ല, ഞാൻ ചിലപ്പം ഫുഡ് കൊണ്ടുപോകും. അപ്പം ഞാൻ ബേക്കറിയിൽ നിന്നും ബേക്കറിയിൽ നിന്നും വാങ്ങിച്ച് അവർക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. ചിലപ്പം ഞാൻ എക്സ്ട്രാ സമോസയോ അങ്ങനെ എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവും. എനിക്ക് ചെല്ലുമ്പോൾ ഒന്ന് എക്സ്ട്രാ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമാണ്, ഞാൻ അത് അതൊക്കെ ചിലപ്പം മേടിച്ച് വെക്കും കയ്യിൽ, ആരെങ്കിലും ഒന്ന് കണ്ടാൽ കൊടുക്കാമല്ലോ എന്നോർത്ത് ബണ്ണും അതും ഇതുമൊക്കെ ഞാൻ അങ്ങനെ അവർക്ക് കൊടുക്കും. പിന്നെ വസ്ത്രമില്ല എന്ന് പറയുന്ന എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, വിധവകളുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരിട്ട് പോയവരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഈ നോയമ്പ് കഴിയുമ്പം എന്നെ കഴിയുന്നതൊക്കെ പത്തോ അയ്യായിരമോ അഞ്ഞൂറോ ആയിരമോ സിസ്റ്റർ, എന്നിട്ട് ഓരോരുത്തർ എന്നോട് പിന്നെ ഇങ്ങോട്ട് ചോദിക്കും, സിസ്റ്ററെ ഞങ്ങൾക്കൊരു അമ്പത് രൂപ വെച്ചെങ്കിലും താ ഞങ്ങൾക്ക്. അപ്പോൾ ഈ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചവർക്കൊക്കെ സ്വന്തം സ്ഥലം വീടും ഇല്ലാത്തവരൊക്കെ ആയിരുന്നു. ഇപ്പോൾ സ്ഥലമായി വീടായി. ഒത്തിരി പേർക്ക് അവർ ഇങ്ങോട്ട് തന്നെ പറയാം, സിസ്റ്റർ ഞങ്ങൾക്ക് പൈസ തന്നതിന് ശേഷം ഞങ്ങൾക്ക് ഓരോരുത്തർ ഇങ്ങോട്ട് കൊണ്ടുതരുമോ അയ്യായിരം താ, എന്നാ ബിന്ദു അയ്യായിരം പിടിച്ചോ ഇന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുതരാം. ഞാൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കും, പ്രാർത്ഥന കൂടെ ഉണ്ട്, എല്ലാ നന്മകളും ഒരുപാട് എൻ ഞാൻ എന്നിലൂടെ അവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ എപ്പോഴും പറയും, അമ്മ മാതാവ് പത്രം കൊടുക്കും കേട്ടോ, പത്രം കൊടുക്കും, പത്രം കൊടുത്തിട്ട് പറയും ഇത് വിശ്വസിച്ചോ, അമ്മ മാതാവ് തരും, പ്രാർത്ഥനയിലായിക്കോളും, പതുക്കെ പതുക്കെ ആയിക്കോളും എന്നും പറഞ്ഞ് ഒരുപാട് പേർക്ക് പത്രം കൊടുക്കും. പാവപ്പെട്ട പേഷ്യൻ്റ് എൻ്റെ മുമ്പ് വന്നിരിക്കുമ്പോഴും തീരെ സിക്കായിരിക്കുന്നവരും ഞാൻ പറയും ഇതങ്ങ് വെച്ചങ്ങ് ഉറങ്ങിക്കോ, സർജറിയൊക്കെ സക്സസ് ആകും, അത്ര ഉറപ്പാണ്. പിന്നെ എൻ്റെ ഓടി വരും എൻ്റെ അടുത്ത്, സിസ്റ്ററേ ഞങ്ങൾ വീണ്ടും വന്ന് കേട്ടോ, ഒത്തിരി ബെറ്ററുണ്ട്, അങ്ങനെ ഇങ്ങനെ ഒക്കെ ഒത്തിരി നമ്മളെ അവിടെ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. അമ്മയുടെ കൃപ. ഇപ്പം ഞാനാണ് രാവും പകലും മുഴുവനും ഈ കൃപാസനപത്രം കേ പ്രസംഗം കേ അച്ഛൻ്റെ സ്പീച്ച് കേട്ടോണ്ടിരിക്കുക, ഭയങ്കര ഇതാണ്. എനിക്ക് ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ ഈ സ്പീച്ച് കേട്ടോണ്ടിരിക്കുക, എപ്പോഴും കേൾക്കുക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇതാ. അതിന് മോൾ എപ്പോഴും പറയും, മമ്മി എപ്പോഴും കൃപാസനത്തിലേ കേട്ടോണ്ടിരിക്കുവാണോ, എപ്പോഴും ഇത് തന്നെ കേൾക്കുവാണ്. ഞാൻ പറഞ്ഞു, ആ എനിക്കെന്ത് സന്തോഷം, ഞാൻ കിടക്കുമ്പോൾ ഒരു രണ്ട് വരിയെങ്കിലും ഇത് കേട്ടിട്ടേ ഞാൻ കിടക്കുകയുള്ളൂ, സമാധാനത്തോടെ കിടക്കും. രാവിലെ എണീറ്റാടനെ രാവിലെ ആ പ്രാർത്ഥന വെച്ചിട്ട് ഞാൻ മെഴുതിരി കത്തിക്കുന്നത്. അത്ര എനിക്ക് ഭയങ്കര സ്പീച്ചാണ്. അത് അത്ര അനുഗ്രഹങ്ങൾ, ഞാൻ ഒത്തിരി നന്മകൾ, അത് കൂടാണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ ബസ് ട്രെയിനൊക്കെ ലേറ്റാകുമ്പോൾ എൻ്റെ കാശുരൂപം പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കും, അമ്മേ എന്നെ സഹായിക്കണേ, എൻ്റെ ട്രെയിനില്ല, വീട്ടിൽ ചെന്നിട്ട് വേണം പണി ചെയ്യാൻ, നല്ല ദൂരം ടു അവേഴ്സ് ജേർണിയുണ്ട്, അമ്മ മാതാവ് എന്നെ സഹായിക്കണേ എന്ന് പറയുകയും ട്രെയിൻ വരും, ബസ് വരും. ഞാനിത് എപ്പോഴും എന്നോട് എല്ലാവരും ഒരു പറയും, സിസ്റ്റർ കൂടെ ഉണ്ടായി ഞങ്ങൾക്ക് എളുപ്പമാണെന്ന് പറയാമായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറിയ വലുതുമായ അനുഗ്രഹങ്ങൾ അമ്മ തന്നു. ഞാൻ സാക്ഷ്യം പറയാം, കുറേ താമസിച്ചു പോയി. മാതാവിനും ദൈവകുമാരനും ഒത്തിരി നന്ദി, യേശു അപ്പച്ചനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഇനിയും എനിക്കും എൻ്റെ കുടുംബത്തിന് ഇത് കേൾക്കുന്നവർക്കും ഉണ്ടാകട്ടെ. അമ്മേ.
സങ്കീർത്തനം എൺപത്തിയഞ്ച് എട്ട്. കർത്താവായ ദൈവം അരുളിച്ചെയ്യുന്നത് ഞാൻ കേൾക്കും, അവിടം തൻ്റെ ജനത്തിന് സമാധാനമരുളും, ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്നവൻ തിരിയുന്നതിൻ്റെ വിശുദ്ധർക്ക് തന്നെ. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ സഹോദരി നമ്മോട് പറഞ്ഞത് അവർക്കൊരു ഭവനത്തിൻ്റെ കാര്യങ്ങളും അവരുടെ നൂറ് വർഷമായിട്ട് സാ ഒരു പോസ്റ്റ് മാറ്റാതിരുന്നത് യാതൊരു പൈസയും കൂടാതെ ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി ചെയ്തപ്പോൾ അവർക്ക് നേർച്ച വസ്തുക്കൾ ഉപ്പ് കൊണ്ടിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അവരോട് നേരിട്ട് പറഞ്ഞിട്ടത് ചെയ്യാതിരുന്നപ്പോൾ ഉടമ്പടി യൂട്യൂബിൽ ആരാധനയും അച്ഛൻ്റെ സ്പീച്ച് കേൾക്കാതെ അവരുറങ്ങാറില്ലെന്ന്. അങ്ങനെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ഉടമ്പടി ജീവിതം നന്നായി പോയപ്പോൾ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ഉപവാസവും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവുമെല്ലാം കൂട്ടി ഉടമ്പടി വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി നിന്നപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് ഒരിക്കലും സാധിക്കാത്ത കാര്യം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കടന്നു വന്നമ്മ സമയം കുറച്ചു കൊടുത്തുകൊണ്ട് സഞ്ചാരിയമ്മ നിന്ന് തന്നെ അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തു, അവർക്ക് പോസ്റ്റ് മാറ്റി കൊടുത്തു. ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ അവർക്ക് പരിശുദ്ധമ്മ ഉടമ്പടി വിശ്വാസത്തോടുകൂടി നിന്നതുകൊണ്ട് കൊടുത്തതിനെ പ്രതി നമ്മൾക്ക് ഈ അമ്മയ്ക്ക് കിട്ടിയ വൻ കൃപയ്ക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് മാതാവിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.